നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബ് ഹരിയാന അതിർത്തിയായിട്ടുള്ള ബോർഡർ പ്രദേശമായിട്ടുള്ള ശംഭു ബോർഡറിലും കനൗരി ബോർഡറിലും അതിശക്തമായ പ്രതിഷേധമാണ് പഞ്ചാബിലെ കർഷക സംഘടനകൾ നടത്തുന്നത്. സംയുക്ത കിസാൻ മോർച്ച, അതുപോലെ തന്നെ മറ്റ് കർഷക സംഘടനകളും ഇതിനോടകം തന്നെ നടത്തുന്ന വലിയ പ്രക്ഷോഭ പദ്ധതി വാസ്തവത്തിൽ ആം ആദ്മി സർക്കാരിൻ്റെ രാജിയിലേക്ക് കലാശിക്കും എന്ന് വ്യക്തമായിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഇരിക്കുന്ന ഈ ഘട്ടത്തിൽ അവർ നടത്തുന്ന പ്രതിഷേധം മോദിക്കെതിരെ മാത്രമല്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബ് ശംഭു ബോർഡറിൽ അതിശക്തമായ ഒരു ഏറ്റുമുട്ടൽ കർഷക പ്രക്ഷോഭകാരികളും അതുപോലെ തന്നെ അവിടുത്തെ സേനയും തമ്മിൽ നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ജഗജിത് സിംഗ് ദല്ലേവാൾ എന്ന കർഷക നേതാവും അതുപോലെ തന്നെ സർവൻ സിംഗ് പാന്തേറുമാണ് ഇപ്പോൾ പോലീസിനെതിരെ വ്യാപകമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഭാരതീയ കിസാൻ യൂണിയനും രാകേഷ് ടിക്കായത്തും ഒക്കെ പഞ്ചാബിൻ്റെ ഇപ്പോഴത്തെ നടപടിക്രമങ്ങളെ, പഞ്ചാബ് സർക്കാരിൻ്റെ നടപടിക്രമങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. നമുക്കറിയാം, BJP വളരെ തന്ത്രപൂർവമാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയത്. അവർ ചില വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട്, ഫ്രീബീസ് പൊളിറ്റിക്സ് കൊടുത്തുകൊണ്ട് അധികാരത്തിലേക്ക് വരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം അവിടെ രേഖാ ഗുപ്ത ഇതൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ സാവകാശം വേണമെന്ന് പറഞ്ഞ് ഈ പദ്ധതികളെല്ലാം താൽക്കാലികമായി നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ പഞ്ചാബ് സർക്കാർ, ഇപ്പോഴത്തെ ആം ആദ്മി സർക്കാർ, അവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ, അതായത് 2017-22 കാലഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ആം ആദ്മി പാർട്ടിയായിരുന്നു പ്രതിപക്ഷത്ത്. ആം ആദ്മി പാർട്ടി സർക്കാർ രൂപീകരിച്ചത് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബഹുഭൂരിപക്ഷ മുന്നേറ്റത്തിന് ശേഷമാണ്. ഭാഗവന്ത് സിംഗ് സർക്കാർ എല്ലാ തരത്തിലും കർഷകരെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയുമായിരുന്നു. BJPയുടെ ബി ടീമാണ് ആം ആദ്മി പാർട്ടി എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, പഞ്ചാബിൽ മാത്രമാണിപ്പോൾ ആം ആദ്മി ബാക്കിയുള്ളത്. ഡൽഹിയിൽ ചാരമായി കഴിഞ്ഞിരിക്കുന്നു. മറ്റെല്ലാ പ്രദേശങ്ങളിലും ആം ആദ്മി കോൺഗ്രസിനെ അള്ളുവയ്ക്കാൻ ചെന്ന് ഒടുവിൽ പടം മടക്കിയ അവസ്ഥയാണ്. ഇനി ആകെ കെജ്രിവാളിൻ്റെ ഒരേ ഒരു മോഹം രാജ്യസഭയിൽ കുളിരുകൊള്ളുക എന്നുള്ളതാണ്. അതിന് പഞ്ചാബ് വഴി MLA-മാരുടെ പിന്തുണയോടുകൂടി രാജ്യസഭയിലേക്ക് എന്നുള്ള നിഗമനത്തിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ഒരു ഭൂരിപക്ഷമോ ഇതുപോലെ സീറ്റോ ഒന്നും തന്നെ ആം ആദ്മിക്ക് കിട്ടാൻ പോകുന്നില്ല. അത് അന്ന് അടിച്ച ഒരു ലോട്ടറി പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ പരമാവധി അഴിമതിയിൽ ഊന്നി നിൽക്കുന്നു.
പരമാവധി ഖജനാവ് കാലിയാക്കുന്നു, പണം സ്വരൂപിക്കുന്നു. തെരഞ്ഞെടുപ്പിന് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നതിൽ ആം ആദ്മി വളരെ അഗ്രഗണ്യരാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിന് വേണ്ടി മദ്യനയ വിഷയത്തിൽ നടത്തിയ തിരിമറിയാണിപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ തിഹാർ ജയിലിലേക്കുള്ള പ്രവേശനവും ഒക്കെ സാധ്യമാക്കിയതെങ്കിൽ അതിന് അനുസൃതമായി മറ്റ് രീതിയിൽ കൽക്കരി അഴിമതി ഉൾപ്പെടെ നടത്തി വലിയ കുപ്രസിദ്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഭഗവന്ത് സിംഗ് മൻ. അദ്ദേഹത്തിൻ്റെ സർക്കാർ കർഷകരെ ദ്രോഹിക്കുകയാണ് എന്നാണ് രാകേഷ് ടിക്കായത്ത് പറയുന്നത്. കുറച്ചു നാൾ മുമ്പ് വരെ BJPക്ക് എതിരെ മാത്രം ഉയർത്തിപ്പിടിച്ച അവരുടെ കുന്തമുന ഇപ്പോൾ ആം ആദ്മിക്കെതിരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്.